പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് മത്തിക്കറി വെക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയും മത്തിയുണ്ട്. ഇത് ഞാൻ ഇങ്ങനെ ഒരു വലിയ മത്തിയാണെങ്കിൽ ഇങ്ങനെ രണ്ടായിട്ട് കഷ്ണം കഴിച്ചെടുക്കുന്നുണ്ട്. മീനിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും കാര്യം ഇട്ടിട്ട് മീൻ നന്നായിട്ട് കൈവച്ച് തിരക്കി എടുത്ത് വെക്കുക. അരച്ചിട്ടുള്ള മീൻ കറിയാണ്. അരക്കാൻ ആവശ്യമായിട്ടുള്ള തേങ്ങ, അതിലേക്ക് ഞാനിതാ ഇത്ര കഷ്ണം ഇഞ്ചി കഷ്ണം അരച്ച് ചേർക്കുന്നുണ്ട്. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളിയെടുത്ത് കഴുകിയിട്ടുണ്ട്. അത് വെള്ളത്തിൽ കുതിരാൻ വെക്കണം. കുതിർത്ത് വെച്ചു. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണിത്. ഈ മീൻ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ചട്ടിയിലേക്ക് നമുക്ക് ഇത്രയും പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മുറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കുറച്ച് പുളിവെള്ളം ഇതിലിതൊന്ന് ചെറുതായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് എടുക്കുമ്പോഴത്തേക്ക് നമുക്കിതിൽ അരപ്പ് ചേർക്കണം. ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി വന്ന് നന്നായിട്ട് വെന്തിട്ടൊന്നുമില്ല. അതിലേക്ക് ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കലാണ് അരവ്. പുളിയും കൂടി ചേർത്തിട്ട് ജാറൊക്കെ കഴുകി ഒഴിക്കുന്നുണ്ട് ഞാനിതിലേക്ക്. ഒരു തിള വരുന്ന സമയത്ത് നമ്മുടെ തിരക്കി എടുത്ത് വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കുക. മീൻ ഞാൻ അതിലേക്ക് ഇട്ടു.
ഇനി മീനിട്ടതിന് ശേഷം ഒരു നല്ല രണ്ട് തിള തിളച്ച കറിയായി. ഇതാ നല്ല തിള വരുന്നുണ്ട് കറി. ഈ സമയം നമുക്ക് മീനിന്റെ ഉപ്പും ഇതെല്ലാം ചാറിലേക്ക് പിടിച്ചോ എന്നുള്ളത് ചാറ് കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ചൊരു ഉപ്പിന്റെ കുറവുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കലാണ്. ഈ ആ മീനിന്റെ മുട്ട വേറെ തന്നെ എടുത്തിട്ട് വറുത്ത് കൊടുക്കലാണ്. ഇവർക്കെല്ലാം മീൻ മുട്ട ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ അരച്ച മീൻകറി റെഡിയായി. ഇതിൽ ഈ സമയത്ത് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കി. ഇപ്പോൾ ഓഫാക്കിയതിന് ശേഷം തിളക്കുന്നുണ്ട്. ഇതാണ് എന്റെ മീൻകറി. ഇങ്ങനെ ഒരു രീതിയിൽ വെക്കും. പിന്നെ വേറൊരു രീതിയിൽ ഞാൻ പല രീതിയിൽ മീൻകറി വെക്കലുണ്ട്. മത്തിയാകുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഇഞ്ചി അരച്ച് ചേർത്തിട്ടും ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും മാത്രമേ ചേർക്കുള്ളൂ. വേറെ ഉള്ളിയോ തക്കാളിയോ ഒന്നും ഞാൻ മത്തിക്കറിയിൽ ചേർക്കാറില്ല.
നീ ഇവിടെ പിടിച്ചാ പിടിച്ചോ.
സൂപ്പർ ടേസ്റ്റാണ്. ഇതാ നല്ല മീൻകറിയും ചോറും. ഇതിന്റെ കൂടെ കാന്താരി മുളകും കൂടി അരച്ച് ഒന്ന് ഉടച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കാന്താരി മുളക് ഈ കറിയിൽ. സൂപ്പർ സൂപ്പറാണ്. എല്ലാവരും മത്തിക്കറിയൊന്നും വെക്കാതെ ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാവരും മത്തിക്കറിയെല്ലാം വെക്കുന്നവരാ, മീൻകറി വെക്കുന്നവരാ. പക്ഷെ ഈ രീതിയിൽ വെക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. പിന്നെ വെച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇതിന് മത്തിയാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. മത്തിയാണ് ഇങ്ങനെ ഇഞ്ചി അരച്ച് ചേർത്തിട്ട്, ഇഞ്ചിയും തേങ്ങയും കൂടി അരച്ച് ചേർത്തിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ഇതിന്റെ കൂടെ ഉള്ളി തക്കാളി ഇടലില്ല, ഞാൻ പറഞ്ഞല്ലോ. ഉള്ളിയും തക്കാളി ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ഒരു ടേസ്റ്റാണ് വരിക, മത്തീന്റെ ടേസ്റ്റ് കിട്ടൂല. മത്തീന്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ കറി വെക്കണം. കാന്താരി മുളകും കൂടി അരച്ചത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.